ഹലോ ഗായ്സ്, ഇന്ന് റോട്ടിൽ ഭയങ്കര ബഹളവും കാര്യങ്ങളായപ്പോൾ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോഴാണിന്ന് അംബേദ്കർ ജയന്തിയാന്ന് മനസ്സിലായത്. അംബേദ്കർ ജയന്തി ആയതുകൊണ്ട് റോഡ് ഇങ്ങനെ കുറച്ചൊക്കെ തിരക്കായി വരുന്നുണ്ട്. പക്ഷെ ഇവിടെ ഈ പരിപാടി തുടങ്ങണമെങ്കിൽ രാത്രി 11, 12, 10 മണിയൊക്കെ ആവുമെന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പം അതുവരെ നമ്മളിവിടെ റോട്ടിൽ നിൽക്കൂല, കാരണം നമുക്ക് ഉറങ്ങാനുള്ള സമയം ആയതുകൊണ്ട്. അപ്പം റോഡൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. അപ്പോൾ ഇതാണ് ഏകദേശം എന്റെ സെറ്റപ്പ് കേട്ടോ. അംബേദ്കർ ജയന്തി എന്ന് പറയുന്നത് പൊതുവേ എല്ലാ സ്ഥലത്തും ആഘോഷിക്കുന്നത് തന്നെയാണ്. പിന്നെ നമ്മളെ മുംബൈയിലൊക്കെ ഇത് ഭയങ്കര ആഘോഷമാണ്. അപ്പോൾ ആരാ ഈ അംബേദ്കർ എന്നറിയാലോ, നമ്മുടെ ഫാദർ ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് കേട്ടോ മൂപ്പര്. അറിയാത്തവർ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ റോഡൊക്കെ ഫുള്ള് കളർഫുള്ളാണ് ഗൈസ്. സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ലൈറ്റ്സൊക്കെ വെച്ചിട്ട്. ആഹാ, അടിപൊളി കേട്ടോ. കാണാൻ നല്ല മൊഞ്ചെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മൊഞ്ചുണ്ട് കേട്ടോ. ഇതിൽ കൂടെ നടക്കുമ്പോഴേ ക്യാമറ ഇങ്ങനെ പൊക്കി പിടിച്ച് നടക്കുമ്പോൾ ഒരു പേടിയുണ്ട് കേട്ടോ. ഏതെങ്കിലും വണ്ടി വന്നതിനെ തട്ടിയിട്ട് പോകുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നടക്കണേ. പിന്നെ ആൾക്കാരെന്നെ നോക്കണുണ്ട്, എന്താ ഇപ്പം ഈ ചങ്ങായി ചെയ്യണേ വിചാരിച്ചിട്ടുണ്ട്. ആൾക്കാരെന്തോ രീതിയിലാണ് നോക്കണത്. ഞാനതൊന്നും മൈൻഡാക്കണില്ല ഗൈസ്, നമ്മളൊക്കെ എത്ര കണ്ടതാ. അപ്പം ഇങ്ങനെ പോവുകയാണ്, ഇങ്ങനെ പോയി പോയി ഫുള്ളിങ്ങനെ ആകാശത്തേക്ക് നോക്കിയിട്ടാണ് നടത്തം. അപ്പോൾ ഇതാണ് സെറ്റപ്പ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് മമ്മൂസ് കഴിക്കണം തോന്നി. മമ്മൂസ് എവിടെ കണ്ടാലും ഞാൻ അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടും ഗൈസ്. ഇന്ന് വെജ് മമ്മൂസും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഹാഫിന് 30 രൂപ, ഫുള്ളിന് 40, 60, 60. യെസ്, എനിക്ക് ഹാഫ് മതി, കാരണം എന്റെ വയറ് ഓൾറെഡി എന്തൊക്കെ കഴിച്ച് ഫുള്ളാണ്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളാണ് ഗൈസ് നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യേണ്ടത്. കാരണം സ്വയം തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാട്ടോ. അപ്പോൾ ഇവരെ നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക, അവരെ പ്രൊമോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെയുള്ള ഷോപ്പുകളിൽ വന്ന് കൂടുതൽ നമ്മൾ ഫുഡ് കഴിക്കാൻ നോക്കുക, അതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ അവിടുന്ന് പാർസലൊക്കെ വാങ്ങിയിട്ട് ഞാനങ്ങ് ഇറങ്ങി ഗൈസ്. പാർസലും കൊണ്ട് പോണ വൈക്കിലാണ് ഇതാ വീണ്ടും നമ്മൾ അംബേദ്കർ ജയന്തിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പരിപാടികൾ വീണ്ടും കാണുന്നുണ്ട്. അവിടെയും ഇവിടെയും ഫുള്ള് സെറ്റപ്പായിട്ടിരിക്കുന്നുണ്ട്. ഇതെന്താ വെച്ചാൽ അംബേദ്കറിന്റെ കുർത്തയാണ് കേട്ടോ. ഇതിന്റെ വില എത്രയാണെന്ന് അറിയോ? 500 രൂപയാണ്. പോരുന്ന വൈക്കിൽ ഇതാ ബത്തക്ക, നമ്മുടെ ബത്തക്ക അതും കൂടെ വാങ്ങിച്ചേട്ടോ. അപ്പോൾ ഞാനേ ഈ കയ്യിൽ ബത്തക്കയും മമ്മൂസും എല്ലാം കൂടെ പിടിച്ച് നടക്കുകയാണ് ഗൈസ് റോട്ടിൽ കൂടെ. റിസ്ക് ഫാക്ടറാണ്, കാണാൻ നല്ല ചൊറുക്കുണ്ട് അല്ലേ? അപ്പോൾ ഗൈസ് ഇതാണ് മമ്മൂസ് കേട്ടോ. 4 മമ്മൂസ്, വെജിറ്റബിൾ മമ്മൂസാണ്. അപ്പോൾ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.